mammootty യുടെ നായികയായ സുന്ദരിയെ ബാത്റൂമിൽ വെച്ച് അസ്ഥാനത്ത് പിടിച്ചവനെ. സെലിബ്രിറ്റികൾക്ക് ഒറ്റയ്ക്കൊന്ന് മുള്ളാൻ പോകാൻ വരെ പറ്റാത്ത കോലത്തിലാണ് കാര്യങ്ങൾ. കാര്യങ്ങളുടെ കിടപ്പ് നോക്കണേ. ഭർത്താവും നടനുമായ ഭാനുശാലിക്കും സുഹൃത്തിനുമൊപ്പമാണ് ബോളിവുഡ് നടിയായ മഹിവിജ് നൈറ്റ് ക്ലബിലെ പാർട്ടിക്കെത്തിയത്. ആഘോഷങ്ങൾ തകർക്കുന്നതിനിടെ ഒന്ന് മുള്ളാൻ പോയതായിരുന്നു ബോളിവുഡ് സുന്ദരി. ബാത്റൂമിലേക്ക് കയറിയപ്പോൾ അപരിചിതനായ ഒരാൾ മഹിയുടെ നെഞ്ചിലുള്ളത് അമർത്തിപ്പിടിച്ച ശേഷം കെട്ടിപ്പിടിക്കാനും ശ്രമിച്ചു. അയാളെ തള്ളിമാറ്റി കരണക്കുറ്റി നോക്കി തലങ്ങും വിലങ്ങും പൊട്ടിച്ചത്രേ താരം. എത്ര കിട്ടിയിട്ടും അയാൾ ഒരു കൂസലുമില്ലാതെ ഭാവപകർച്ചയുമില്ലാതെ എല്ലാവരെയും കൂളായി നേരിട്ടത്രേ. എന്റെ മഹി, അയാൾ അത്രയ്ക്ക് താങ്കളെ ഇഷ്ടപ്പെടുന്നുണ്ടാകും. അല്ലാതെ ഇത്തരത്തിലൊന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് താങ്കളുടെ തല്ല് ഒരു ഉളുപ്പുമില്ലാതെ അയാൾ കൊണ്ടത്. മാത്രമല്ല, തല്ലുമ്പോഴും താങ്കളുടെ സ്പർശനത്തിൽ അദ്ദേഹം അഭിമാനം കൊണ്ടുകാണും. അതുകൊണ്ടാണ് നിങ്ങളുടെ ഓരോ തല്ലും അന്തസ്സായി കൊണ്ടത്. മഹിവിജിനെ നിങ്ങളറിയില്ലേ? അപരിചിതൻ എന്ന mammootty ചിത്രത്തിലെ നായികയെ. താരത്തിന്റെ ഭർത്താവും ബോളിവുഡ് നടനാണ് ഭാനുശാലി. സ്നേഹിച്ചോളൂ, ആരാധിച്ചോളൂ. ദയവായി ഇത്തരത്തിൽ ആസ്വദിക്കാൻ മാത്രം ശ്രമിക്കരുത്. അത് സ്ത്രീത്വത്തെ അപമാനിക്കലല്ലേ? Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.